എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Robin Lawrance. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഒരു ബുക്കിനെ കുറിച്ചാണ്. ബുക്കെന്ന് പറയുമ്പോൾ നോവലൊന്നുമല്ല, ഒരു ചെറുകഥയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു കഥ വായിച്ചു കഴിഞ്ഞ് മനസ്സിൻ്റെ ഉള്ളിലൊരു സന്തോഷവും കരച്ചിലും വിങ്ങലും ഒക്കെ വരുന്നത്. എന്നെ ആ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിച്ച ബുക്കിനെ പറ്റിയാണ് ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ബുക്ക്, മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞിപ്പെങ്ങളും എന്ന് പറയുന്ന ഒരു കുഞ്ഞ് പുസ്തകമാണ്. ഒരു ചെറുകഥയാണ്, ബാലസാഹിത്യമാണ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള കഥയാണ്. പക്ഷേ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തിലേക്ക് ഒരു യാത്ര തന്നെ തുടങ്ങി വെച്ച കൂട്ടായിരുന്നു. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം മലയാളം സെക്കൻഡിൻ്റെ ക്ലാസ്സിൽ പോയിരുന്ന് ടീച്ചർ പറയുന്ന ഒരു കഥയുടെ അനുഭൂതിയാണ് ഈ ബുക്ക് വായിച്ചപ്പോൾ എനിക്കുണ്ടായത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ബുക്ക് വായിച്ചതിന് ശേഷം കരച്ചിൽ സന്തോഷമൊക്കെ വരുന്നത്. അതേ കൂട്ട് എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു അടിപൊളി കഥയാണ്. ഇതിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലില്ലിയും ബേബിയെന്നും പറയുന്ന രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ അച്ഛനും അമ്മയും മരിച്ചുപോയി. അച്ഛനും അമ്മയും മരിച്ചുപോയ ലില്ലിയും ബേബിയും നിൽക്കുന്നത് കുഞ്ഞമ്മയുടെ കൂടെയാണ്. കുഞ്ഞമ്മയുടെ മകൻ പട്ടാളത്തിലുമാണ്. കുഞ്ഞമ്മയ്ക്കാണെങ്കിൽ പൈസ ഉണ്ടാക്കണം പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു ലക്ഷ്യമേ ഉള്ളൂ. ഈ കുട്ടികൾ നിൽക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല. പക്ഷേ അവരുടെ ഉള്ളിലൊരു ലക്ഷ്യമുണ്ട്, ഈ കുട്ടികളെ പണിക്ക് വിട്ട് ആ പൈസയും കൂടെ വാങ്ങാമെന്ന്. പക്ഷേ ലില്ലിക്കും ബേബിക്കും പഠിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അങ്ങനെ അവർ സ്കൂളിലും പോകുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ നിന്ന് ഭക്ഷണം കിട്ടും ഒരു നേരം. ആ ഒരു ഭക്ഷണം മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ. പേരമ്മയുടെ വീട്ടിൽ നിന്നൊന്നും ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു ദിവസം ലില്ലിയും ബേബിയും കൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പം മഴ പെയ്യും. സ്കൂൾ തുറക്കുന്ന സമയത്ത് കേരളത്തിലുണ്ടാകുന്ന മഴ ഉണ്ടല്ലോ, അതുകൂട്ടത്തെ മഴയല്ല, നല്ല മഴ പെയ്യും. അപ്പം ഇവരുടെ ഈ കുടയില്ല. ബേബി നോക്കുമ്പം ഗ്രേസി എന്ന് പറയുന്നൊരു സമ്പന്ന കുടുംബത്തിലെ കുട്ടിയുണ്ട്. ആ കുട്ടി ഒരു കുടയ്ക്കകത്ത് പോകുന്ന കാണും. അപ്പം ലില്ലിയോട് പറയും, മോള് പോയെന്നേ ആ കുട കയറ്, ഗ്രേസിയുടെ കുട കയറ്, ചാച്ചനാണെങ്കിൽ ഓടി അങ്ങ് സ്കൂളിൽ വന്നേക്കാന്ന് എന്നും പറഞ്ഞ് ബേബി ഓടും. അപ്പോൾ ലില്ലിക്ക് അറിയാം ഗ്രേസി എന്തായാലും കുടയെ കയറ്റുമെന്ന്, വലിയ കുടയാണ്. അങ്ങനെ ലില്ലി അങ്ങോട്ട് ചെന്ന് ചോദിക്കുമ്പം ഗ്രേസി പറയും, നിന്നെ ഒന്നും കയറ്റാനല്ല ഞാൻ കുട വാങ്ങിച്ചു വെച്ചേക്കുന്നത്, നീയൊക്കെ നനഞ്ഞു വന്നാൽ മതിയെന്ന്. ലില്ലിയെ വളരെ വിഷമിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ നനയുന്നതല്ല, അത് ലില്ലിക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. പകരം തൻ്റെ കയ്യിലുള്ള പുസ്തകങ്ങൾ നനഞ്ഞ് നശിച്ചു പോകുമല്ലോ, വേറൊരു പുസ്തകം വാങ്ങാൻ വഴിയില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയാണ് ലില്ലിയുടെ മനസ്സിലേക്ക് വരുന്നത്. എന്തായാലും നനഞ്ഞു. ലില്ലി വിചാരിച്ചു ഇനിയും നനയണ്ട, ഓടാം. ലില്ലി അങ്ങനെ ഓടി. കാലയിൽ ചെരുപ്പില്ല, നല്ല മഴയാണ്. റോഡിൽ മറിഞ്ഞു വീഴും ലില്ലി. ലില്ലി മറിഞ്ഞു വീണ് കാലൊക്കെ മുറിയും. കാലൊക്കെ മുറിഞ്ഞ് ഓടിച്ചാടി അവൾ സ്കൂളിലെത്തുമ്പോഴത്തേക്ക് സാറ് പറയും, എന്താണ് താമസിച്ചത്? എന്നിട്ട് ലില്ലി ഒന്ന് നോക്കിയിട്ട്, നിന്നെ കൂട്ടുള്ളവരൊന്നും പഠിക്കാൻ യോഗ്യരല്ല, ഈ ക്ലാസ്സിൽ കയറണ്ട, ക്ലാസ് വൃത്തികേടാവും. ലില്ലി നോക്കുമ്പം ഗ്രേസി അകത്തിരുന്ന് ചിരിക്കുന്നുണ്ട് ഒരു പുച്ഛത്തോടെ. ബേബിയും ഇത് കാണുന്നുണ്ട്, അനിയത്തി ഇങ്ങനെ മുറിവൊക്കെ ആയിട്ട് മഴ നനഞ്ഞ് ക്ലാസ്സിൻ്റെ വെളിയിൽ നിൽക്കുന്നത്. ബേബിക്ക് ദേഷ്യമാവും. അപ്പം ലില്ലി എന്ന് പറയുന്ന അനിയത്തി നനഞ്ഞത് മാത്രമല്ല ബേബിക്ക് ദേഷ്യമാവുന്നത്, ഗ്രേസി ലില്ലിയെ കയറ്റിയില്ല. അപ്പോൾ ഇതെല്ലാം ഉണ്ടാവാൻ കാരണം ലില്ലിയെ ഗ്രേസി കയറ്റാഞ്ഞത് കൊണ്ടാണ്. അതുകൊണ്ട് ഗ്രേസിയോട് ബേബിക്ക് ദേഷ്യമാവും. ബേബി അന്ന് വൈകുന്നേരം അവരുടെ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കും. അപ്പം ഗ്രേസി വളരെ സമ്പന്നയായിട്ടുള്ളൊരു കുടുംബത്തിലെ കുട്ടിയാണ്. ബേബി ഇങ്ങനെ നോക്കി നിന്നിട്ടൊരു കല്ലെടുത്ത് ഗ്രേസിയുടെ തലയിലോട്ടെറിയും. ആ കല്ല് വീണ് തല നല്ലോട്ട് പൊട്ടും. ഗ്രേസി അലറിക്കൊണ്ടോടും. അപ്പോൾ ബേബിക്ക് മനസ്സിലാവും ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വിഷയമാണ്. ബേബി വീട്ടിൽ പോയില്ല. ബേബിയുടെ മനസ്സിൽ വരുന്ന എന്താണ്? ഇവർ വലിയ സമ്പന്നരാണ്, പോലീസിനെ വിളിക്കും, തന്നെ പിടിച്ചോണ്ട് പോകും, തന്നെ അവർ തല്ലിക്കൊല്ലും. ആ ഒരു ചിന്ത കാരണം ബേബി വീട്ടിലോട്ട് ചെല്ലുന്നില്ല. ലില്ലി ആണെങ്കിൽ പേരമ്മ എടുത്തിട്ടടിക്കും, ഒരുപാടടിക്കും. കാരണം പേരമ്മ ഗ്രേസിയുടെ വീട്ടിലായിരുന്നു ജോലി ചെയ്യുന്നത്. അങ്ങനെ ഗ്രേസിയുടെ വീട്ടിലുള്ള ജോലി പോയ ദേഷ്യത്തിൽ പേരമ്മ ലില്ലി ഒരുപാട് അടിക്കും. അങ്ങനെ രാത്രി ബേബി ലില്ലിയെ കാണാനായിട്ട് അവരുടെ കുടിലിൽ ചെല്ലുമ്പോൾ ലില്ലി കിടന്ന് കരയുന്നതാണ് കേൾക്കുന്നത്. അപ്പം ബേബിക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പേരമ്മ തന്നെ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ പോലീസിന് വിളിച്ചു കൊടുക്കും. കുഞ്ഞനിയത്തിക്കൊരു വാക്ക് മാത്രം കൊടുത്തിട്ട് ബേബി അവിടെ നിന്ന് നാട് വിടും. ഞാൻ ഇനി വരുമ്പോൾ നിനക്കൊരു കുഞ്ഞി കുടയുമായിട്ടേ വരത്തുള്ളൂ. ആ കുടയാണ് തൻ്റെ ലക്ഷ്യമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ബേബി പട്ടണത്തിലേക്ക് നീങ്ങും. ഒരു കാളവണ്ടി രാത്രി പോകുമ്പോൾ ആരും അറിയാതെ അതിൽ വലിഞ്ഞു കയറി അവൻ പട്ടണത്തിലെത്തും. എന്നിട്ട് തൻ്റെ ലക്ഷ്യമെല്ലാം കുഞ്ഞിക്കുട വാങ്ങുന്നതിലോട്ട് ബേബി തിരിക്കും. അതാണ് തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് ബേബി ഉറപ്പിക്കും. പെങ്ങൾക്കൊരു കുഞ്ഞിക്കുട വാങ്ങിച്ചു കൊടുക്കണം. ബേബി ആദ്യം ചെയ്യുന്ന ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ വരുന്ന ആളുകളുടെ ചുമടെടുക്കലായിരുന്നു. അതിൽ നിന്ന് കുറേ പൈസ സമ്പാദിച്ചു. ഒന്ന് രണ്ട് മാസം ജോലി ചെയ്തപ്പം തന്നെ രണ്ട് രൂപ ബേബിക്ക് കിട്ടി. അങ്ങനെ ബേബി കുടയുടെ വില തിരക്കി ഒരു കടയിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് അത്യാവശ്യം നല്ല കിളിയുടെ രൂപമുള്ള ഒരു കുടയ്ക്ക് ആറ് രൂപ ആകും. പിന്നെയും ബേബി അധ്വാനിച്ചു, നാലഞ്ച് മാസം അധ്വാനിച്ചു, ആറ് രൂപ ശേഖരിച്ചു വെച്ചു. പക്ഷെ കുട വാങ്ങുന്ന തലേ ദിവസം തന്നെ ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ പൈസ ആരോ മോഷ്ടിച്ചുകൊണ്ട് പോകും. അങ്ങനെ സകല പ്രതീക്ഷകളും തെറ്റി ബേബി പിന്നെയും അടുത്ത ജോലി നോക്കിപ്പോവും. അപ്പോഴും മനസ്സിൽ കുഞ്ഞുങ്ങൾക്കൊരു കുട വാങ്ങിച്ചുകൊണ്ട് നാട്ടിൽ തിരിച്ചു ചെല്ലണമെന്ന് ഒറ്റ ലക്ഷ്യമേ ഉള്ളായിരുന്നു. പതിയെ പതിയെ ബേബിക്ക് മനസ്സിലാവും തനിക്കിനി നാട്ടിലേക്ക് മടങ്ങാൻ പറ്റില്ലെന്ന്. കാരണം തൻ്റെ ഈ പൈസ ഇല്ല. അങ്ങനെ ബേബി ഒരു കടയിൽ ജോലിക്കായിട്ട് കയറും, ഒരു ഹോട്ടലിൽ. ആ ഹോട്ടലിലാണെങ്കിൽ ശമ്പളമൊന്നുമില്ല, ഭക്ഷണം മാത്രം കൊടുക്കും. അവിടുന്നും ബേബി അടിച്ച് പുറത്താക്കും. അങ്ങനെ ബേബിയുടെ ജീവിതം ഭയങ്കര കഷ്ടപ്പാടിലൂടെ കടന്നു പോവുകയാണ്. അപ്പോഴാണ് ലില്ലിയുടെ കാര്യം ബേബി ഓർക്കുന്നത്. തൻ്റെ കുഞ്ഞനുജത്തി ഇനി എന്തായിരിക്കും ചെയ്യുക അവിടെ? പേരമ്മ അവളെ ജീവനോടെ വെച്ചിട്ടുണ്ടോ? അതേസമയം തൻ്റെ ചേട്ടനെ ഓർത്ത് ലില്ലിക്ക് ഒരുപാട് വിഷമമുണ്ട്.
അങ്ങനെ പേരമ്മയുടെ ഉപദ്രവം താങ്ങാൻ വയ്യാതെ ലില്ലി വീട്ടിൽ നിന്നിറങ്ങിപ്പോകും. കരഞ്ഞുകൊണ്ട് ലില്ലി റോഡിൽ കൂടെ നടക്കുമ്പം പലരും പറയുന്നുണ്ട് മോളെ വീട്ടിൽ കൊണ്ടുവിടാന്ന്. പക്ഷേ ലില്ലിക്ക് തൻ്റെ ചേട്ടനെ കാണണം. അപ്പം ലില്ലിയുടെ മനസ്സിലെന്താണ്, ചേട്ടൻ കുടയുമായിട്ട് വരുമല്ലോ, അപ്പം ഒരുമിച്ച് അങ്ങ് വീട്ടിൽ പോകാമല്ലോ എന്നൊരു ലക്ഷ്യമുണ്ട് ലില്ലിയുടെ മനസ്സിൽ. അങ്ങനെ പോകുമ്പോഴാണ് ഒരു കാറ് കാണുന്നത്, ഒരു അംബാസിഡർ കാർ ഓടിപ്പോകുന്നത് കാണുന്നത്. അപ്പം ലില്ലി നോക്കുമ്പം തൻ്റെ ചേട്ടനെ കൂട്ട് ഒരാൾ കാറിലിരിക്കുന്നു. ലില്ലി കരഞ്ഞുകൊണ്ട് ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് ആ കാറിൻ്റെ പുറകെ ഓടും. അങ്ങനെ കാറുകാർ നിർത്തി നോക്കുമ്പം ഒരു പൊടിക്കുട്ടി, ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് ചേട്ടാന്ന് വിളിച്ച് ചെന്നു. അവർ കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവൾ വീട് വിട്ട് വന്നതാണ്. അപ്പോൾ ആ കാറിലുണ്ടായിരുന്നത് ഒരു ഡോക്ടറും കുടുംബമായിരുന്നു. അവർ ലില്ലിയെ കൂടെ കൊണ്ടുപോകും. സാധാരണ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നവർ ഈ കുട്ടികളെ വീട്ടുവേലയ്ക്കും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഡോക്ടറും കുടുംബവും ഇവളെ സ്വന്തം മകളെ കൂട്ട് വളർത്തും, വിദ്യാഭ്യാസം നൽകും. അങ്ങനെ ലില്ലി വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങും. അതേസമയം ബേബി ആണെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടിലാവും. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഒരുപാട് നാളൊക്കെ കഴിഞ്ഞ് ഇവർ അവസാനം കണ്ടുമുട്ടും. ഒരു സർക്കസ് കാണാനായിട്ട് ലില്ലിയും കുടുംബവും പോകും. അപ്പം ബേബി അവിടെ താൻ ജോലി ചെയ്യുന്ന വീട്ടിലെ വീട്ടുകാരുടെ ഒപ്പം വരുന്നുണ്ട്. അപ്പം ലില്ലിയെ കാണും. അപ്പം ബേബിക്ക് മനസ്സിലാവും അനിയത്തിയായിരുന്നു. പക്ഷേ അനിയത്തിക്ക് ചേട്ടനെ മനസ്സിലാവില്ല. ബേബിയുടെ രൂപമൊക്കെ ഒരുപാട് മാറിയിരുന്നു. അങ്ങനെ പിന്നെ ബേബിയുടെ ലക്ഷ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലില്ലി എങ്ങനെയെങ്കിലും കാണണം, ചേട്ടനാന്ന് പറയണം, വേറൊന്നും അവൻ ആഗ്രഹിക്കുന്നില്ല. അതേ കൂട്ട് തന്നെ കുഞ്ഞിപ്പെങ്ങൾക്ക് ഒരു കുടയും വാങ്ങിച്ചു കൊടുക്കണം. അവൻ കുടയൊക്കെ വാങ്ങി വെക്കുന്നു, പക്ഷെ പെങ്ങളെ കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ പോകുന്ന കഥ അവസാനം ഇവർ കണ്ടുമുട്ടുന്നതും അതിനുശേഷം കാലങ്ങൾക്ക് ശേഷം ഇവരുടെ ജീവിതം എങ്ങനെയാകുന്നു എന്നതിൽ കൊണ്ട് നിർത്തുകയാണ് മുട്ടത്ത് വർക്കി ചെയ്യുന്നത്. ഈ ബുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു കഥ വായിച്ചതിന് ശേഷം മനസ്സിലൊരു ചെറിയ സന്തോഷവും കരച്ചിലും ഒക്കെ വരുന്നത്. അത്രയ്ക്ക് വളരെ മനോഹരമായിട്ടാണ് ഇത് എഴുതിയേക്കുന്നത്. ബാലസാഹിത്യമാണെങ്കിലും ഏത് വയസ്സിലുള്ള ആളുകൾക്കും വായിച്ചു കഴിഞ്ഞാൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ബുക്കിലുണ്ട്. അതേപോലെ തന്നെ പണ്ട് കാലത്തെ കേരളത്തിൻ്റെ അവസ്ഥയും ദാരിദ്ര്യമൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് എഴുത്തുകാരനില്ലേ. ഇതാണ് ഈ കഥയുടെ ഒരു സാരാംശം. വളരെ ചെറിയൊരു കഥയാണ്, വളരെ ചെറിയൊരു ബുക്കുമാണ്. ബാലസാഹിത്യം എന്നതിലുപരി എല്ലാവർക്കും വായിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കഥയാണ്. അതേപോലെ തന്നെ ഇത് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഉള്ള ആ ഒരു കുട്ടിയില്ലേ, മനസ്സിനകത്തുള്ള ഒരു കുട്ടി, പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി, ആ കുട്ടിയൊക്കെ ഉണരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ പറ്റുന്നവരെല്ലാം ഇത് തീർച്ചയായിട്ടും വായിക്കുക. അതേപോലെ തന്നെ എഴുത്തുകാരനെ പറ്റി പറയുകയാണെങ്കിൽ മുട്ടത്ത് വർക്കിയാണ് ഈ പുസ്തകം എഴുതിയേക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പൈങ്കിളി പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്. ജനപ്രിയ നോവലുകൾ മലയാളത്തിലേക്ക് കൊണ്ടുവന്നതിൽ പ്രമുഖന്മാരായിട്ടുള്ള എഴുത്തുകാരിൽ എനിക്ക് പറയുകയാണെങ്കിൽ വൺ ഓഫ് my favourite റൈറ്ററാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കഥകൾ പണ്ട് വായിച്ചിട്ടുണ്ട്. പണ്ടെന്ന് പറയുമ്പം പത്താം ക്ലാസ്സിന് മുമ്പ്. ഇപ്പോൾ ഇതൊക്കെ വായിക്കുമ്പം പിന്നെ ആ ഒരു കുട്ടിത്തത്തിലേക്ക് ഞാൻ കടന്നു പോവുകയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വായിക്കുക. ഡി സി ബുക്സാണ് പബ്ലിഷ് ചെയ്തേക്കുന്നത്. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസായിട്ട് വരുന്നത്. ബാലസാഹിത്യമാണ്, മാമ്പഴം എന്നുള്ള ലെവലിലാണ് പബ്ലിഷ് ചെയ്തേക്കുന്നത്. സോ പറ്റുന്നവരൊക്കെ വാങ്ങി വായിക്കുക. അതുകൊണ്ട് തന്നെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. ഇല്ല, ചില ചില കാര്യങ്ങളെല്ലാം കുട്ടികളുടെ മനസ്സിൽ പതിഞ്ഞു കഴിയുകയാണെങ്കിൽ ആ മൂല്യങ്ങൾ ഒരിക്കലും അവരുടെ മനസ്സിൽ നിന്ന് നശിച്ചു പോവില്ല. പ്രത്യേകിച്ച് ഭക്ഷണത്തിന്റെ വില, വിദ്യാഭ്യാസത്തിന്റെ വില, സ്നേഹബന്ധങ്ങളുടെ വില. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വായിച്ചിരിക്കുക.